Barath Gas കസ്റ്റമേഴ്സ് എങ്ങനെ മൊബൈലിൽ ഈസി ആയിട്ട് mustering ചെയ്യുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോ. എല്ലാ കസ്റ്റമേഴ്സും നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണിത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് വിശദമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിലെ സെർച്ച് ബാറിൽ ഹലോ BPCL എന്ന് സെർച്ച് ചെയ്യുക. ഇതേപോലെ ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. തുടക്കത്തിൽ ഇതേപോലെ ഒരു welcome page നമുക്ക് കാണാം. പിന്നീട് വരുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് കൊടുക്കാം. Barath Gas രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ ഇവിടെ കൊടുക്കാം. ഈ നമ്പറിലേക്ക് വരുന്ന OTP type ചെയ്ത് കൊടുക്കണം. Barath ഗ്യാസിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻ ടിക്ക് ചെയ്ത് നമുക്ക് പ്രൊസീഡ് ചെയ്യാം. അക്കൗണ്ട് സക്സസ്ഫുൾ ആയി ക്രിയേറ്റ് ചെയ്തു എന്ന് കാണുവാൻ കഴിയും. അടുത്തായിട്ട് ഒരു MPIN ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. തുടർച്ചയായ നമ്പർ കൊടുക്കരുത്. അതായത് 1 2 3 4 എന്ന് കൊടുക്കരുത്. ഡിഫറെന്റ് ആയിട്ടുള്ള നമ്പേഴ്സ് കൊടുക്കാം. MPIN create ചെയ്ത് കഴിഞ്ഞ് ഇനി ലോഗിൻ ചെയ്യണമെങ്കിൽ MPIN കൊടുത്താൽ മതി. മൊബൈൽ നമ്പർ കൊടുത്ത് OTPക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതില്ല. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക. അവിടെ gas പ്രൈസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് കാണാം. അതിന്റെ വലതുവശത്തായിട്ട് വ്യൂ മോർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ലാംഗ്വേജ് സെലക്ട് ചെയ്യാം. ഇനി സബ്മിറ്റ് ചെയ്യാം. പിന്നീട് വരുന്ന പോപ്പപ്പ് മെസ്സേജുകൾ അലോ ചെയ്ത് കൊടുക്കാം. ഇവിടെ നീല ബാക്ക്ഗ്രൗണ്ടിൽ കംപ്ലീറ്റ് KYC എന്ന് കാണാം. ആ ലിങ്കിലേക്കാണ് നമുക്കിനി പോകേണ്ടത്. അതിനു മുമ്പായിട്ട് ഒരു ആപ്ലിക്കേഷൻ കൂടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് RD എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് KYC update ചെയ്യാം. Barath ഗ്യാസിന്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആധാർ ഫേസ് RD install ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും തിരിച്ചു വരേണ്ട ആവശ്യമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഈ പ്രോസസ്സ് ചെയ്യാൻ കഴിയും. ആധാർ കാർഡ് ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് OTP വരുന്നതായിരിക്കും. OTP കൊടുത്ത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആയി എന്നുള്ള ഒരു മെസ്സേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ കാണുന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. വരുന്ന പോപ്പപ്പ് മെസ്സേജുകൾ അലോ ചെയ്ത് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം. ഫേസ് റെക്കഗ്നീഷൻ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു സർക്കിൾ വരുന്നതായിരിക്കും. ആ സർക്കിളിനുള്ളിലായിട്ട് നമ്മുടെ മുഖം വരേണ്ടിയിരിക്കുന്നു. നല്ല വെളിച്ചമുള്ള റൂം ഉപയോഗിക്കുക. നമ്മുടെ ഫേസിൽ ഷെയ്ഡ് വരാൻ പാടില്ല. ടിൽഡ് സൺഗ്ലാസസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നോർമൽ കണ്ണടകൾ വേണമെങ്കിൽ ഉപയോഗിക്കാം. അവസാനമായിട്ട് പറയുന്നത് മുഖം ആ ഫോട്ടോ ചെയ്യുന്ന സർക്കിളിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണുകൾ അടച്ചു തുറക്കുക. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം കണ്ണുകൾ അടച്ചു തുറക്കേണ്ടി വരും. താഴെ കാണുന്ന കോളത്തിൽ ടിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്യാം. ഇവിടെ വേണമെങ്കിൽ ഫ്രണ്ട് ക്യാമറയിൽ സ്വന്തമായിട്ട് ഫോട്ടോ ഷൂട്ട് ചെയ്യുക, അല്ലെങ്കിൽ ബാക്ക് ക്യാമറ എടുത്ത് മറ്റുള്ളവരെ കൊണ്ട് വേണമെങ്കിൽ ഫോട്ടോ എടുപ്പിക്കാം. വെരിഫിക്കേഷൻ സക്സസ്ഫുൾ ആയി എന്നുള്ള ഒരു മെസ്സേജ് പിന്നീട് ലഭിക്കും. വീണ്ടും തിരിച്ച് ഹോം പേജിലേക്ക് പോയാൽ KYC ചെയ്ത ഡേറ്റ് അവിടെ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.